Hello friends, welcome back A&P Boutique. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് summer special ഒരു ഓഫറാണ് കേട്ടോ. അതായത് കോട്ടന്റെ നല്ല സ്റ്റിച്ചഡ് കുർത്തി വിത്ത് ലൈനിങ്ങോട് കൂടി ചെയ്തത്, അതും 2 piece set cotton top pant വെച്ചിട്ടുള്ള ഒരു കോട്ട് സെറ്റ് മോഡൽ ഒരു പാറ്റേൺ ആണ്. നല്ല കോട്ടൺ ഫാബ്രിക്കാണ്. ലൈനിങ് ആണെങ്കിലും നല്ല ക്വാളിറ്റി കോട്ടൺ ലൈനിങ് തന്നെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ നല്ല ലെങ്തും അതുപോലെ ബോട്ടം ആണെങ്കിൽ ഉള്ളെന്ന് പറയുമ്പോൾ ഇതേപോലൊരു നെക്കിന്റെ ഒരു വീനെക്കിൽ ടൈ ആൻഡ് ഡൈ, ബാക്കിയെല്ലാം ഒരു എന്താ പറയുക, ഒരു പ്രിൻറ്റഡ് cotton kurti കേട്ടോ. നല്ല ഫാബ്രിക്കാണ്, നല്ല സുഖമാണ്, ക്ലാസി കുർത്തി കേട്ടോ. സൈസ് വരുന്നത് medium, large, XL, double XL. Price ഞാൻ പറയാം, ഒരു ഹോൾസെയിൽ പ്രൈസിലും വില കുറവിലായിരിക്കും നമുക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടുക. വെറും 599 രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ 599. നമ്മുടെ പ്രൊഡക്റ്റ് എന്താ, നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട്, അതായത് കിട്ടുന്ന പ്രൊഡക്റ്റ് അതായത് ഈ ഒരു പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയാൽ മെറ്റീരിയൽ വൈസ് ആയിക്കോട്ടെ, സ്റ്റിച്ചിങ് ആ ഒരു പെർഫെക്ഷൻ ആയിക്കോട്ടെ, ആ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ആയിക്കോട്ടെ, എല്ലാ തരത്തിലും 599 സൂപ്പർ ഒരു ഓഫറാണ്. നമുക്കൊരു ഹോൾസെയിലിൽ പോലും നമുക്ക് ഈ ഒരു പ്രൈസിൽ ഈ മോഡൽ കുർത്തി നമുക്ക് കിട്ടില്ല. കിട്ടുമായിരിക്കാം നമുക്ക് വിത്തൗട്ട് ലൈനിങ്ങിലൊക്കെ നമുക്ക് 599 ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ഇത് വിത്ത് ലൈനിങ്ങോട് കൂടി കോട്ടൻ്റെ പ്രൊഡക്റ്റാണ്. ലെങ്ത് ഒക്കെ ആണെങ്കിലും ഇതാ നല്ല ലെങ്തി ആയിട്ടുള്ളതാണ്. ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് മൊത്തം 4 കളേഴ്സ് ഉണ്ട്. ഞാൻ ഓരോന്ന് കാണിക്കാം കേട്ടോ. ഞാൻ വീഡിയോയിൽ വെയർ ചെയ്തേക്കുന്നത് അതാ ഈ ഒരു ഇതാണ് കേട്ടോ. നല്ല യെല്ലോ കളർ, നമ്മുടെ മാമ്പഴ മഞ്ഞ കളർ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു കളർ വരും കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതിൻ്റെ ടോപ്പ് ഇതാ ഈ സെയിം തന്നെ ഞാൻ വെയർ ചെയ്തേക്കുന്ന മോഡലാണ്. ഇങ്ങനെ വരും, വീനക്കാണ് വരുന്നത്. ഓക്കെ, കണ്ടോ, ബോട്ടം സൂപ്പർ ബോട്ടം കേട്ടോ. ബാക്കിലാണ് ഈ ഇലാസ്റ്റിക് വന്നിട്ട് ഫ്രണ്ടിൽ പട്ട. വേണമെങ്കിൽ ഈ ഒരു ടൈ കൊണ്ട് നമുക്ക് ടൈറ്റ് ചെയ്യാം, വേണമെങ്കിൽ മാത്രം. ഞാനിപ്പോൾ അങ്ങനെ ടൈറ്റ് ചെയ്തിട്ടില്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല, കാരണം ഇലാസ്റ്റിക് കൊണ്ട് അഡ്ജസ്റ്റ് ആകും. പോക്കറ്റ് രണ്ട് സൈഡിലും പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു പാറ്റേൺ ബോട്ടത്തിന് ദാ ഇങ്ങനെ വരും. നല്ല ഫാബ്രിക്കാണ് അതാ. അതുപോലെ തന്നെ പാൻറ്റിൻ്റെ അടിയിലായിട്ടും ഒരു നോർമൽ സ്ട്രേറ്റ് കട്ട് പോലെ കിടക്കും. പാൻറ്റിൻ്റെ അടിയിലായിട്ടും ദാ ഈ ഒരു ടോപ്പിൻ്റെ, നമ്മുടെ ടോപ്പിൻ്റെ ഒരു വർക്ക് കണ്ടില്ലേ, ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. ടോപ്പ് ഇത് വരും, ബോട്ടം വരുമ്പോൾ ഇങ്ങനെ അടിപൊളിയായിട്ട് കേട്ടോ. ഈ ഒരു പ്രൈസിന് നിങ്ങളിത് മിസ് ചെയ്യാതെ എടുക്കാൻ നോക്കൂ. ഉറപ്പായിട്ടും ഞാൻ ഗ്യാരണ്ടി പറഞ്ഞു നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ഇഷ്ടമാകും. സ്ലീവിലും നെക്കിൻ്റെ ഇവിടെയും ഈ ഒരു ബോട്ടത്തിൻ്റെ ആ ഒരു ക്ലോത്ത് കൊടുത്തിട്ട് യോക്കിൽ അല്ല സോറി ബോഡി പോർഷൻ ഫുള്ളായിട്ട് ഈ ഒരു പ്രിൻറ്റഡ് കോട്ടൺ കുർത്തിയാണ്. ഓക്കെ, ഇനി ഞാൻ ഫാസ്റ്റായിട്ട് പറയുന്നത് size medium, large, XL, double XL. Price എന്ന് പറയുമ്പോൾ വെറും 599 രൂപ മാത്രമേ ഉള്ളൂ. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്ത് കേട്ടോ, അടിപൊളി ആയിട്ടായിരിക്കും. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് റാണി പിങ്ക് കളർ, അടിപൊളി കളർ റാണി പിങ്ക്. എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമുള്ള കളർ റാണി പിങ്ക്, യെല്ലോ എല്ലാം നല്ല കളർ കേട്ടോ. ഇങ്ങനെ വരും ബോട്ടം, അടിപൊളി ബോട്ടം. എനിക്ക് ബോട്ടത്തിൻ്റെ ഈ ഒരു ഫാബ്രിക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇത് നമുക്ക് വേറെ ഏതെങ്കിലുമൊക്കെ കുർത്തിയുടെ കൂടെ വേണമെങ്കിലും, അതായത് ലൈറ്റ് ഷെയ്ഡ് ഏതെങ്കിലും, പിങ്ക് പ്ലെയിൻ അങ്ങനെയൊക്കെ ഏതെങ്കിലുമൊക്കെ പാറ്റേണിൻ്റെ കൂടെ നമുക്ക് കോൺട്രാസ്റ്റ് വരണമെങ്കിലും വെയർ ചെയ്യാം. ഓക്കെ, ഇങ്ങനെ വരും.
ഓക്കെ, ടോപ്പ് വരുമ്പോൾ ഇങ്ങനെ നല്ല ലെങ്തുള്ള ടോപ്പാണ്. ലെങ്ത് ഒന്നും ഒട്ടുമേ കുറവില്ല. അതായത് നോർമൽ രീതിയിൽ നമുക്ക് 46 ആണ് നോർമൽ കുർത്തിയുടെ ലെങ്ത്. ഇതിനൊരു 47 അടുപ്പിച്ച് 46 ഹാഫിൽ കൂടുതൽ 47ഓളം വരുന്നുണ്ട്. ബോട്ടം ആണെങ്കിൽ നമുക്ക് വെയർ ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. അതായത് ഇതുപോലെ ഒരു ഡയമണ്ട് കട്ടിങ് കൊടുത്തത്. അതുകൊണ്ട് നമുക്ക് ഇട്ട് കഴിയുമ്പോൾ ബോട്ടത്തിൻ്റെ അവിടെ ഒരു ബുദ്ധിമുട്ട്, ഇടുമ്പം ഇങ്ങനെ ഉള്ളോട്ട് കയറി പോകുന്നൊരു ബുദ്ധിമുട്ട്, ഒരു അങ്ങനെയൊന്നും വരില്ല. ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തേക്കുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇത്, ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. നല്ല സൈസും ഒക്കെ ഉള്ളൊരു ബോട്ടം കേട്ടോ. ഇങ്ങനെ വരും ടോപ്പ് ഇതുപോലെ വരും. ഓക്കെ, 599 മാത്രമേ ഉള്ളൂ. അടുത്തത് നല്ല ഭംഗിയുള്ള ബ്ലൂ. എല്ലാം നല്ല കളറാട്ടോ, ഒന്നിനൊന്നിന് മെച്ചാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ബോട്ടത്തിന്റെ ഈ ഒരു ക്ലോത്ത് ഇവിടെ കൊടുത്തേക്കുന്നതുകൊണ്ട് അതിൻ്റെ ആ ഒരു ബോട്ടവുമായിട്ട് നന്നായിട്ട് മിക്സായിട്ട് മാച്ചായിട്ട് പോകുന്നു എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു ബോട്ടത്തിൻ്റെ ക്ലോത്ത് ഇവിടെ കൊടുത്ത് നന്നായിട്ട് മാച്ചായിട്ട് പോകുന്നു. ഓക്കെ, അതിനാണ് ഇങ്ങനൊരു ക്ലോത്ത് ഇവിടെ കൊടുത്തേക്കുന്നത്. പോക്കറ്റ് വരും കേട്ടോ ബോട്ടത്തിന്, രണ്ട് സൈഡിലുമായിട്ടും ഇതേപോലെ പോക്കറ്റ് വരും. ഓക്കെ, കണ്ടോ, ഇങ്ങനൊരു cotton kurti നമുക്ക് 599 നമുക്ക് ഞാൻ ഗ്യാരണ്ടി പറഞ്ഞു എങ്ങും കിട്ടില്ല കേട്ടോ. അത്ര നല്ലൊരു ചാൻസാണ്. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടുമ്പോൾ അറിയാം. ലൈനിങ് ഞാൻ കാണിക്കാം. ദാ ലൈനിങ് കണ്ടോ, ഇത്രയും ലെങ്തിൽ നല്ല 2x1 നല്ല ലൈനിങ് ആട്ടോ. നല്ല ക്വാളിറ്റി കൂടിയ ലൈനിങ് തന്നെയാണ് ഇതിൽ വെച്ചേക്കുന്നത്. ഓക്കെ, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് കുറേ നാൾ വെയർ ചെയ്യാം കേട്ടോ ഇങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റ് എടുത്താൽ. നല്ല കോട്ടൺ ആണ്. ഓക്കെ, നല്ല കളർ, നല്ല ബ്ലൂ ആണ്. ആ വീഡിയോയിൽ കാണുന്ന കുറച്ച് ഭംഗിയുള്ള ബ്ലൂ ആട്ടോ. 599 M to XXL. അടുത്തതിനി ഒരു കളറുണ്ട്, ഒരു റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഡാർക്ക് റെഡ് എന്ന് പറയാൻ പറ്റൂല, ഏകദേശം റെഡിനോട് അടുപ്പിച്ചുള്ള കളർ. എന്നാൽ ഇതാ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാലോ ആ കളർ എന്ത് ഭംഗിയാണെന്നുള്ളത്. നല്ല രസമാണ്, എല്ലാവർക്കും ചെയ്യാം. എല്ലാ കളേഴ്സും ഒന്നിനൊന്നിനും മെച്ചം. ഓക്കെ, ലെങ്ത് 47 ഇഞ്ച് അടുപ്പിച്ച് ലെങ്ത് വരുന്നുണ്ട്. നെക്കിൽ ഇതാ ഇതേപോലെ ഒരു വീനക്കാണ്. Okay, size medium large XL XXL. Price എന്ന് പറയുമ്പോൾ വെറും 599 രൂപ മാത്രമേ ഉള്ളൂ. അങ്ങനെ തന്നെ പറയണം, ഇങ്ങനൊരു പ്രോഡക്റ്റ് നമുക്ക് 599 നല്ല ഗംഭീരമായിട്ടുള്ളൊരു ഓഫറാണ്. ധൈര്യമായിട്ട് എടുത്തോളൂ. ഗ്യാരണ്ടി പറഞ്ഞ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് മെറ്റീരിയൽ വൈസ് ഒക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു കുർത്തി സെറ്റ്, അതായത് 2 പീസ് ടോപ്പ് ബോട്ടം ആണ് കാണിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. 4 കളേഴ്സ് ഉണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് എല്ലാം അടിപൊളി കളേഴ്സാണ്. ഏത് വേണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ആ ഒരു നമ്പറിലോട്ട്, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വേണ്ട കളറും സൈസും കൂടെ പെട്ടെന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. നമ്മളെപ്പോഴും ഫോട്ടോ മാത്രം ഇടുമ്പോൾ സൈസ് മെൻഷൻ ചെയ്തില്ലെങ്കിൽ നമ്മളത് ചോദിച്ചു വരുമ്പോഴത്തേക്കും ഇങ്ങനത്തെയൊക്കെ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഈ ഒരു ഓഫർ പ്രൈസിൽ കിട്ടുമ്പോൾ പെട്ടെന്നായിരിക്കാം സോൾഡ് ആവുന്നത്. ഓക്കെ, അപ്പോൾ അത് കൺഫേം ആണെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നിങ്ങൾ പറയുക. അത് നമ്മളപ്പോൾ തന്നെ ഹോൾഡ് ചെയ്ത് വെക്കും. അതിനുശേഷം നമ്മൾ പേയ്മെൻറ്റ് ഡീറ്റെയിലും കാര്യങ്ങളും ഇട്ടതും അതിലോട്ട് വേണം ഗൂഗിൾ പേ ചെയ്യാൻ. അത് ഞാൻ വീണ്ടും വീണ്ടും പറയാൻ കാരണം പലപ്പോഴും നമുക്ക് ഈ പ്രൊഡക്റ്റ് എടുത്ത് വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യാതെ പോകുന്ന കുറച്ച് കേസസ് ഉണ്ട്. അപ്പം നമുക്കത് ഇതുപോലൊക്കെയുള്ള പാറ്റേൺസ് നമ്മൾ കൊണ്ടുവരുമ്പോൾ ഒരുപാട് ആവശ്യക്കാരുണ്ടാവും. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ കുറച്ച് പീസിലൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് പേർക്ക് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് എടുക്കാതെ പോകുമ്പോൾ നമുക്ക് ചോദിക്കുന്ന പലർക്കും കൊടുക്കാൻ പറ്റാതെ വരുന്നുണ്ട്. സോ കൺഫേം ആണെങ്കിൽ മാത്രം ഹോൾഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേണം നമുക്ക് മെസ്സേജ് ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പ്രൊഡക്റ്റായിട്ട് വീണ്ടും കാണാം. വീഡിയോസ് ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ, എങ്കിൽ മാത്രം നമ്മുടെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. ഇനി ഒരുപാട് പാറ്റേൺസ് വെറൈറ്റീസ് വരാനുണ്ട് കേട്ടോ. Thank you.